കവിത സ്പോർട്സ് ആൻഡ് ലേഷർ ക്ലബ്ബ് കെടാമംഗലം സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ബോധവത്കരണ ക്യാമ്പയിനും എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കലും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
This news brought you by.
Athreya ചെമ്പരുത്യാദികേരം താരനും മുടികൊഴിച്ചിലും തടഞ്ഞ് ഇടതൂർന്ന മുടി വളരുവാൻ സഹായിക്കുന്നു. ആത്രേയ ചെമ്പരുത്യാദികേരം. നിർമ്മാതാക്കൾ ആത്രേയ ഫാർമസ്യൂട്ടിക്കൽസ്, കൊച്ചിൻ.
കെടാമംഗലം കവിത ഇവന്റ് ആൻഡ് ലെഷർ ക്ലബ് സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനും വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും ജൂൺ ഒന്നിന് വൈകിട്ട് നാല് മുപ്പതിന് കെടാമംഗലം കവിത ഇവന്റ് ഹബ്ബിൽ നടക്കും. കെടാമംഗലം പ്രദേശത്ത് നിന്നും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ നൂറ്റമ്പത് വിദ്യാർത്ഥികളെയാണ് മൊമന്റോ നൽകി അനുമോദിക്കുന്നത്. തുടർന്ന് വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടക്കും. ഇന്റർനാഷണൽ മൈൻഡ് ട്രെയിനറും മോട്ടിവേഷൻ സ്പീക്കറുമായ ഫിലിപ്പ് മമ്പാട് ക്ലാസ് നയിക്കും. ക്ലബ്ബ് പ്രസിഡന്റ് ഷൈജു ജോയ് അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനം രക്ഷാധികാരി കെ ഒ വർഗീസ് ഉദ്ഘാടനം ചെയ്യും. S S L C, plus two വിദ്യാഭ്യാസ അവാർഡുകൾ പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരനും ഏഴിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് രതീഷും വിതരണം ചെയ്യും. പറവൂർ താലൂക്ക് പ്രസ് ക്ലബിനു വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ M S Arunkumar, M S Anilkumar, C K Raju, K K Selvaraj, secretary M K Vikraman, രക്ഷാധികാരി K O Varghese, president Shaiju Joy, C A Rajeev എന്നിവർ സംസാരിച്ചു.
മംഗലം ഭാഗത്തെ എട്ട് വാർഡുകളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ S S L C, plus two പരീക്ഷകളിൽ പാസ്സായ നൂറ്റി അൻപതിൽ പരം കുട്ടികളെ ആദരിക്കുകയും അനുമോദിക്കുകയും ചെയ്തു. പ്ലസ് ടു പാസ്സായ കുട്ടികളെ പറവൂർ നഗരസഭ ചെയർപേഴ്സൺ ശ്രീമതി ബീന ശശിധരനും എസ് എസ് എൽ സി പാസ്സായ കുട്ടികളെ ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എം എസ് രതീഷ് എന്നിവർ ആണ് ആദരിച്ചത്. മോട്ടിവേഷൻ സ്പീക്കറും ഇന്റർനാഷണൽ മെന്റൽ ട്രെയിനറുമായ ശ്രീ ഫിലിപ്പ് മാമ്പാട് ആണ്. ഈ കുട്ടികളെയും മാതാപിതാക്കളെയും ഈ പരിപാടിയിലേക്ക് തിരഞ്ഞെടുത്തത് പറവൂർ നഗരസഭയിലെ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് എന്നീ വാർഡുകളിലെ കൗൺസിലർമാരും ഏഴിക്കര പഞ്ചായത്തിലെ ഒന്ന്, രണ്ട്, മൂന്ന്, പതിനാല് എന്നീ വാർഡുകളിലെ മെമ്പർമാരുമാണ് എന്ന കാര്യവും വളരെ സന്തോഷത്തോടെ അറിയിക്കുന്നു.
ഇത് അഞ്ചു വർഷം കഴിയുക. ഈ ക്ലബിൻ്റെ തുടക്കം കേരളത്തെ ആകെ വളരെ വേദനിപ്പിക്കുന്ന പ്രളയവും അതിലൂടെ ഈ ക്ലബിലെ ഭാരവാഹികളെല്ലാം ഒന്നടങ്കം സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ വ്യക്തിപരമായും അല്ലാത്ത രീതിയിലെല്ലാം കാഴ്ചവെച്ചുകൊണ്ടാണ് ഈ ക്ലബ്ബ് ഒരു സാമൂഹ്യ പ്രതിബദ്ധത. ഇതിന്റെ മുഖ്യധാര എന്ന് പറയുന്നത് ഞങ്ങളുടെ ഏറ്റവും ബഹുമാനപ്പെട്ട രക്ഷാധികാരി ശ്രീ കെ ഒ വർഗീസ് ഈ ക്ലബിന്റെ നേതൃത്വപരമായ പങ്കുവയ്ക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്തരം പരിപാടികൾ വളരെ ആവേശപൂർവ്വം നടത്താൻ കഴിയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ തവണത്തെ പരിപാടി.
ആദ്യം തന്നെ നമ്മൾ ചെയ്തത് കവളപ്പാറയിൽ പ്രളയമുണ്ടായപ്പോൾ നമ്മൾ ഡ്രസ്സുകൾ ആദ്യം എത്തിച്ചത് കവിത സ്പോർട്സ് ആൻഡ് ലേഷർ ക്ലബ്ബാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള രോഗികൾക്ക് ചികിത്സാ സഹായം മാസങ്ങളിൽ അനവധിയായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് രക്ഷാധികാരിയുടെ ഒരു ഫണ്ട് കൂടി ഇതിനകത്തോട്ട് വന്നിട്ടാണ് നമ്മൾ ചെയ്യുന്ന ചെയ്യുന്നത്. അതുപോലെ തന്നെ എഴുപത് മെമ്പർമാരാണ് ഈ ക്ലബിലുള്ളത്. എല്ലാവരും ഫാമിലി മെമ്പേഴ്സാണ്. ചാരിറ്റി ആയിരുന്നു. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ഒന്നാം തീയതി വെച്ചത്.
ഇവിടെ ആരംഭിച്ചതിന് ശേഷം നമുക്കുള്ള ദൗത്യം എന്ന് പറയുമ്പോൾ, നമ്മൾ ഉദ്ദേശ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ പ്രദേശം എന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ട് വളരെയധികം ദുർബലപ്പെട്ട മേഖലയാണ്. ഇന്ന് നമുക്കറിയാം, ഏത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും കിടപ്പ് രോഗികൾ, അതേപോലെ തന്നെ പല രീതിയിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അവരെല്ലാം എല്ലാ മാസവും നമ്മൾ കമ്മിറ്റി കൂടി അർഹതപ്പെട്ട തെരഞ്ഞെടുത്ത് അവർക്ക് വേണ്ടപ്പെട്ട ധനസഹായം നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ പൊതുസമൂഹം ഏർപ്പെടുക, അതിനൊരു മാതൃകയാണ് ഞങ്ങൾ ഈ ക്ലബ്ബ് ആദ്യമായിട്ട് ചെയ്തത്. തുടർന്ന് നമ്മുടെ പ്രവർത്തനം പുതു തലമുറയെ, യുവാക്കളെ മുഖ്യധാരയിൽ കൊണ്ടുവരാൻ എല്ലാ ഇടപെടലും ഈ ക്ലബിന്റെ ഭാഗത്ത് ഉണ്ടാകും.
നമ്മുടെ സമൂഹത്തെ കാർന്നു, നമ്മുടെ വിദ്യാർത്ഥികളെ കാർന്നു, നമ്മുടെ ചെറുപ്പക്കാരെ അപകടപ്പെടുത്തുന്നവരുടെ ജീവിതം, അതുപോലെ നമ്മുടെ ആ ആ അപകടം നമ്മുടെ കുടുംബത്തിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ആ ഉത്തരവാദിത്വം കൂടി ഈ ക്ലബ്ബ് ഏറ്റെടുത്തതും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഫിലിപ്പ് മമ്പാടൻ്റെ ഒരു അവബോധ ക്ലാസ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഇവിടുത്തെ നാട്ടുകാരും അതുപോലെ തന്നെ കുട്ടികളും അവരുടെ മാതാപിതാക്കളും ഒരുപോലെ പങ്കെടുപ്പിച്ചുകൊണ്ട് അതിൽ പങ്കാളികളാക്കിക്കൊണ്ട് അതിനൊരു നല്ലൊരു ലക്ഷ്യം സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ്.
Please like, follow, and subscribe our channels. Thank you.